അടിപൊളി നാരങ്ങ നാരങ്ങയുള്ള നമ്മുടെ പന്തളം ക്ഷേത്രത്തെ സമയം സ്റ്റാൻഡിനെ പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് ഇടയിലാണ് കേട്ടോ ഒരു രക്ഷയില്ല പുലിയ ഗ്ലാസിനകത്താണ് പക്ഷേ നമ്മൾ ഉണ്ടാകുന്ന രീതിയൊക്കെ വേറെയാണ് സംഭവം നമ്മളത് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വയറ് ഒറ്റ ഗ്ലാസ് നാരങ്ങ കുടിക്കുമ്പോഴത്തേക്ക് വയറ് നിറയും അത് ഒഴിക്കുന്ന രീതിക്കാണ് വ്യത്യാസമുണ്ട് ഇഞ്ചിയും കന്തിലുളകും ഒക്കെ ചെയ്ത് ചോടയും കുന്ന് നാരങ്ങയും എല്ലാം ചെയ്തു കൊടുക്കണം പക്ഷേ ടേസ്റ്റ് ഭയങ്കര കേട്ടോ എവിടെയെങ്കിലും ദിവസം കൊണ്ട് അയ്യായിരം നാനങ്ങളെത്തോളം വിൽക്കുമെന്നാണ് അറിയുന്നത് യൂട്യൂബിലൊക്കെ ഇഷ്ടംപോലെ തട്ടം കൺട്രോളയാണ് ഞങ്ങൾ കുറെ വട്ടം കഴിച്ചിട്ടുണ്ട് ഇപ്പം ഒന്ന് വീഡിയോ എടുത്തതാണ് അതൊന്ന് വിളിച്ച് നോക്കും നിങ്ങൾ അത് വഴി പോകുമ്പോൾ പന്തള സ്റ്റാൻഡ് കഴിഞ്ഞിട്ട് സിഗ്നൽ കഴിഞ്ഞ മുമ്പ് വരുമ്പം കുളം പോകുമ്പോൾ റൈസ് ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ അടിക്കത്തും എടുക്കത്തോ സോഡാ വെച്ചിട്ട് എന്നെ കലക്കാനൊന്നും നിൽക്കത്തില്ല ണ് നാരങ്ങൾ മുക്കി നാരങ്ങ വെക്കുക ആ സാധനം ഉണ്ടോ ഉണ്ടോ സോട അടിക്കാൻ നിൽക്കത്തില്ല ഉണ്ടോ നാരങ്ങ വെക്കുക വയ്ക്കും മീന ടേസ്റ്റ് ആയിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ നമുക്ക് വേറെ മതി ഇരി വരികയുള്ളൂ സ്വപ്പം നാരങ്ങമാണ് ഉണ്ടോ Okay, guys, je going to